നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഭവന നിർമ്മാണത്തിനും കാർഷിക മേഖലയ്ക്കും മുൻതൂക്കം നൽകി Vadakkencherry ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. 34.87 കോടി രൂപ വരവും 34 കോടി രൂപ ചെലവും 86.89 ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. എലപ്പുള്ളിയിൽ സ്ഥാപിക്കുന്ന ബ്രൂവറിക്കെതിരെ കർഷക congress സംസ്ഥാന പ്രസിഡന്റ് നടത്തുന്ന 100 മണിക്കൂർ സത്യാഗ്രഹം ആരംഭിച്ചു. palakkad അഞ്ചു വിളക്കിന് സമീപം ആരംഭിച്ച സത്യാഗ്രഹം 26-ന് സമാപിക്കും. Vadakkencherry ഗവൺമെന്റ് ആശുപത്രിയിൽ രാത്രി ഡോക്ടർമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട പ്രതിഷേധം വ്യാപകം. ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുൻപിൽ ഉപരോധ സമരം നടത്തി. പരിശുദ്ധ റമദാൻ മാസം അവസാന പത്തിലേക്ക്. ഇനി നരകമോചനത്തിനായുള്ള പ്രാർത്ഥനകൾ. അവസാന പത്തിൽ ലൈലത്തുൽ ഖദറിന്റെ പുണ്യവും തേടി വിശ്വാസികൾ. വാർത്തകൾ വിശദമായി. ഭവന നിർമ്മാണത്തിനും കാർഷിക മേഖലയ്ക്കും മുൻതൂക്കം നൽകി Vadakkencherry പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. ഭവന നിർമ്മാണത്തിനും കാർഷിക മേഖലയ്ക്കും പ്രാധാന്യം നൽകിയാണ് Vadakkencherry പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചത്. 34.87 കോടി രൂപ വരവും 34 കോടി രൂപ ചെലവും 86.89 ലക്ഷം രൂപ മെച്ചവും വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VJ. Usanar budget അവതരിപ്പിച്ചു.
ഭവനരഹിതമായവരുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും എല്ലാവർക്കും ഭവനം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ലൈഫ് പദ്ധതി പ്രകാരവും PMAY ഭവന പദ്ധതി പ്രകാരവും ശോചനീയമായ ഭവനങ്ങളുടെ പുനരുദ്ധാരണത്തിനുമായി മറ്റു ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത് വിഹിതങ്ങൾ ഉൾപ്പെടുത്തി ആകെ 4 കോടി 29 ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു. രണ്ട്, ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളിലും വൈദ്യുതിയും തെരുവ് വിളക്കും എത്തിക്കുക എന്ന ലക്ഷ്യം കൈവരിച്ചു എന്ന് പറയാവുന്ന സ്ഥിതിയിലേക്ക് നാം എത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇനിയും വൈദ്യുതി ലൈൻ നീട്ടാൻ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് വൈദ്യുതി ലൈൻ നീട്ടുന്നതിനും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിനും 45 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരും പഞ്ചായത്ത് അംഗങ്ങളും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തുടങ്ങിയവർ സംബന്ധിച്ചു. എലപ്പുള്ളിയിൽ സ്ഥാപിക്കുന്ന ബ്രൂവറിക്കെതിരെ കർഷക congress സംസ്ഥാന പ്രസിഡന്റ് മജേഷ് മാത്യൂസ് നടത്തുന്ന 100 മണിക്കൂർ സത്യാഗ്രഹം palakkad ആരംഭിച്ചു. കോട്ടമൈതാനത്തെ അഞ്ചു വിളക്കിന് മുന്നിലാണ് സത്യാഗ്രഹം നടത്തുന്നത്. KPCC working president TN Prathapan ഉദ്ഘാടനം ചെയ്തു.
9 മാസം 9 ദിവസവും മാതാവിന്റെ ഗർഭപാത്രത്തിൽ ജന്മമെടുത്ത് ജീവിച്ച് ഭൂമിയിലേക്ക് ജനിച്ചവരാണ് നമ്മൾ. അമ്മ കുട്ടികളെ, ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത് ഗർഭപാത്രത്തിലാണ്. അതൊരു പ്രകൃതി നിയമമാണ്. അതുപോലെ തന്നെയാണ് മനുഷ്യനും ഈ പ്രകൃതിക്കും ജീവജാലങ്ങൾക്ക് ആവശ്യമായ ജലം സംഭരിക്കുന്ന ഭൂമിക്കൊരു ഗർഭപാത്രമുണ്ട്. ആ ഭൂമിയുടെ ഗർഭപാത്രമാണ് ഈ കാണുന്ന സകല ജീവജാലങ്ങളുടെയും നിലനിൽപ്പ്. മനുഷ്യൻ മാത്രമല്ല, മനുഷ്യനെ ദൈവം ഭൂമിയിലേക്ക് സൃഷ്ടിക്കുന്നതിന് മുൻപ് ദൈവം സൃഷ്ടിച്ചതാണ് ആദ്യത്തെ സൃഷ്ടിയാണ് പ്രകൃതി എന്ന് പറയുന്നത്. ആ പ്രകൃതി എനിക്ക് സന്തുലിതാവസ്ഥയ്ക്ക് വേണ്ടിയാണ് ഈശ്വരൻ തന്നെ ഭൂഗർഭത്തിൽ, ഭൂമിയുടെ ഗർഭത്തിൽ ജലം സംഭരിച്ചു വെക്കുന്നത്. പക്ഷെ കുറച്ച് വർഷങ്ങളായി ഭൂഗർഭജലത്തിന്റെ നിരക്കിനെ അളവ് കുറയുന്നു. അത് പലയിടത്തും ഇല്ലാതായി മാറിയിരിക്കുന്നു. കേരളത്തിൽ ആദ്യത്തെ നടന്ന ഭൂഗർഭജല പരീക്ഷണങ്ങളിൽ 5 താലൂക്കുകൾ കേരളത്തിൽ ഭൂഗർഭജല ശോഷണം കൊണ്ട് കടുത്ത പിന്നെ ജലലഭ്യത, ജലദുർബലത അനുഭവിക്കുന്ന താലൂക്കുകളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലൊന്ന് പാലക്കാട്ടെ ഈ സ്ഥലം ഉൾപ്പെടുന്ന ചിറ്റൂർ മേഖലയും മലമ്പുഴ മേഖലയും ഉൾപ്പെടുന്ന താലൂക്കാണെന്ന കാര്യം വ്യതയോടുകൂടി പങ്കുവെക്കട്ടെ.
ശനിയാഴ്ച രാവിലെ 8:30-യോടുകൂടി ആരംഭിച്ച സത്യാഗ്രഹം 26-നാണ് സമാപിക്കുക. ചടങ്ങിൽ ബി ഇക്ബാൽ അധ്യക്ഷനായി. DCC president A Thankappan, C Chandran, G Sivarajan എന്നിവർ സംസാരിച്ചു. വടക്കഞ്ചേരി ഗവൺമെന്റ് ആശുപത്രിയിൽ രാത്രി സമയത്തും ഡോക്ടർമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുൻപിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. ഇതുപോലൊരു നാറിയ ഭരണം ഇതുപോലൊരു നാറിയ ഭരണം kerala മക്കൾ കണ്ടിട്ടില്ല, kerala മക്കൾ കണ്ടിട്ടില്ല, kerala മക്കൾ കണ്ടിട്ടില്ല, kerala മക്കൾ കണ്ടിട്ടില്ല. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? പിണറായി വിജയൻ എവിടെ പോയി? പിണറായി വിജയൻ എവിടെ പോയി?
നിരന്തരമായ സമരങ്ങൾക്ക് ശേഷമാണ് പുതിയ കെട്ടിടം നിർമ്മിച്ച് അതിൽ ചികിത്സ ആരംഭിച്ചത്. ആശുപത്രിയിൽ അടിയന്തരമായി രാത്രി ചികിത്സയ്ക്ക് സ്ഥിരം ഡോക്ടറെ നിയമിക്കണമെന്നും ആശുപത്രിയിലുണ്ടായിരുന്ന ആംബുലൻസ് സൗകര്യം പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സമരക്കാർ ആശുപത്രിക്ക് മുൻപിൽ സമരം നടത്തിയത്. KPCC അംഗം പാളയം പ്രദീപ് ധർണ ഉദ്ഘാടനം ചെയ്തു.
അത്യാവശ്യം വേണ്ട ഡോക്ടർ ഇല്ല, നേഴ്സ് ഇല്ല, എന്തിനു പറയുന്ന ഒരു ആംബുലൻസ് സൗകര്യം പോലും ഇല്ലാത്ത സാഹചര്യത്തിലൂടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ വെറുതെ ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും MLA fund, MP fund എന്ന് പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള ഫണ്ടുകൾ വെച്ച് കെട്ടിയ കെട്ടിടങ്ങൾ പൊളിക്കുക, വീണ്ടും കെട്ടിടങ്ങൾ പണിയുക, അത്തരത്തിൽ ജനങ്ങളെയും ഇവിടുത്തെ നികുതി പണത്തെയും കൊടുക്കുന്നവരെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിട്ടാണ് ഇവിടുത്തെ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഇവിടുത്തെ kerala സംസ്ഥാനത്തിന്റെ ഭരണ സംവിധാനം മുന്നോട്ട് പോയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കെല്ലാം അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ആശാ വർക്കർമാർ ഏതാനും ദിവസങ്ങളും മാസങ്ങളായോളം നമ്മുടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഡൽഹിയിലേക്ക് പോകുമ്പോൾ നമ്മളെല്ലാം വലിയ പ്രതീക്ഷയിലായിരുന്നു. പാവപ്പെട്ട ആശാ വർക്കർമാരുടെ സമരത്തിന് അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്ന അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ കേന്ദ്രത്തെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നപ്പോൾ ഇവിടുത്തെ ആരോഗ്യമന്ത്രി പോയത് ക്യൂബയിലെ സൽക്കാരത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കേരളത്തിലെ സർക്കാർക്ക് ആരോടാണ് കമ്മിറ്റ്മെന്റ്, ആരോടാണ് അവർ കമ്മിറ്റ്മെന്റ് കാണിക്കുന്നത് എന്നുള്ളത് സാധാരണക്കാരെ ജനങ്ങൾ തിരിച്ചറിയേണ്ട രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
Block Congress president advocate M Dileep അധ്യക്ഷനായി.
ബാബു മാധവൻ, ശ്രീനാഥ് വെട്ടത്ത്, രാധാകൃഷ്ണൻ, രാജു വി വി, കൃഷ്ണദാസ്, ഡാൻഡിസ്, സുരേഷ്, അഖിൽ, ഷഫീഖ്, കൃഷ്ണൻകുട്ടി, രമേശ്, കമൽദാസ് തുടങ്ങിയവർ സംസാരിച്ചു. പരിശുദ്ധ റമദാൻ മാസം അവസാന പത്തിലേക്ക്. ഇനി നരകമോചനത്തിനായുള്ള പ്രാർത്ഥനകൾ. പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന റമദാൻ മാസം അവസാന പത്തിലേക്ക് പ്രവേശിച്ചു. അവസാന പത്തിൽ നരകമോചനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് പള്ളികളിൽ നടക്കുക. ആദ്യ 10 കാരുണ്യത്തിൻ്റെയും രണ്ടാമത്തെ 10 പാപമോചനത്തിൻ്റെയും മൂന്നാമത്തെ 10 നരകമോചനത്തിൻ്റെയുമാണെന്ന് ആണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഖുറാൻ അവതരിപ്പിച്ച മാസത്തിലെ ഏറ്റവും പുണ്യദിനമായ ലൈലത്തുൽ ഖദർ കടന്നുവരുന്നത് അവസാന പത്തിലാണ്. പരിശുദ്ധ റമദാൻ മാസം അവസാന പത്തിലേക്ക് കടന്നതോടെ ഇഫ്താർ സംഗമങ്ങളും എങ്ങും നടന്നുവരികയാണ്. ദാനധർമ്മങ്ങളുടെ മാസമായാണ് റമദാൻ മാസം വിശേഷിപ്പിക്കപ്പെടുന്നത്. മറ്റു വാർത്തകളിലേക്ക്. മലയോര കർഷകരുടെ വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ച് കേരള congress എം നടത്തിയ ജാഥയ്ക്ക് വടക്കഞ്ചേരിയിൽ സ്വീകരണം നൽകി. ജീവനാണ് വലുത്, മനുഷ്യജീവൻ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായി കേരള congress എം മലയോര ജാഥ സംഘടിപ്പിച്ചത്. ഒന്നാം ദിവസത്തെ സമാപന പരിപാടി വടക്കഞ്ചേരിയിൽ നടന്നു. സമാപന സമ്മേളനം Kerala State Steel Industries Limited ചെയർമാനും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഈ പ്രശ്നങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുവാനായിട്ട് അവസരം ഉണ്ടായി കാണുമെന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഒരു കാര്യമുണ്ട്, മലയോര കർഷകർക്ക് വേണ്ടിയിട്ട്, പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, വന്യജീവി ആക്രമണങ്ങൾ തടയുവാൻ വേണ്ടി ഈ സംസ്ഥാനത്ത് ഇന്ന് നടക്കുന്ന ഈ ഫോറസ്റ്റ് നിയമം മുഴുവൻ ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ പാർട്ടി ചെയർമാൻ സമര രംഗത്തുമായി മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒരു കാര്യമുണ്ട്. ഇവിടെ നേരത്തെ നമ്മുടെ ഫോറസ്റ്റ് നിയമം ഭേദഗതി ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നത് എന്താണ്? നമ്മുടെ പാർട്ടിയുടെ ചെയർമാൻ വളരെ ചങ്കൂറ്റത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള MLA-മാരും എല്ലാം കൂടെ കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയെ കണ്ട് ഞങ്ങളുടെ നയം ഇതാണ്, കേരള congress പാർട്ടിയുടെ നയം ഇതാണെന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ തീർച്ചയായും പിറ്റേ ദിവസം വന നിയമ ബില്ല് ഭേദഗതി ചെയ്ത് പിറ്റേ ദിവസമാണ്. അപ്പൊ അതാണ് ഞാൻ കേരള congress പാർട്ടി. ആ പാർട്ടിയെ സംബന്ധിച്ച് ഒരു കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ നടപ്പാക്കിയേ പിന്മാറും എന്നുള്ളതാണ് ഏറ്റവും വലിയ തെളിവെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് വന്യജീവി ആക്രമണത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ വലയുകയാണ്.
tarur നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി നടയത്ത് അധ്യക്ഷനായി. കേരള congress palakkad ജില്ലാ സെക്രട്ടറി തോമസ് ജോൺ കാരുവള്ളി, ജില്ലാ സെക്രട്ടറിമാരായ ജോസ് വി ജോർജ് വടക്കേക്കര, ബിജു പുലിക്കുന്നേൽ, സന്തോഷ് അറയ്ക്കൽ, കെ സതീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം ടി ജോസഫ്, എൻ പി George, Marykutty George, കർഷക യൂണിയൻ ജില്ലാ president Wilson Kannadan, youth front ജില്ലാ പ്രസിഡന്റ് ജോഷുവ, മറ്റു നേതാക്കന്മാർ തുടങ്ങിയവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് കുശലകുമാർ മറുപടി പ്രസംഗവും നടത്തി.
Palakkad town south police station മുൻപിൽ നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷ്ടിച്ച കേസിൽ ഒരാൾ അറസ്റ്റിൽ. തമിഴ്നാട് തിരുച്ചിറപ്പള്ളി സ്വദേശി മുരുകേശനാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ 14-നാണ് സംഭവം. police സ്റ്റേഷനിലെത്തിയ ഡിവൈഎഫ്ഐ നേതാവിന്റെ ബൈക്കാണ് കവർന്നത്. police സ്റ്റേഷൻ സമീപം നിർത്തിയിട്ടതായിരുന്നു ബൈക്ക്. CI Adam Khan, SI V Hemalatha എന്നിവരുടെ നേതൃത്വത്തിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. മോഷണം പോയ വാഹനങ്ങൾ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലെത്തിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വാളയാർ കേസിൽ പ്രതി ചേർക്കപ്പെട്ട അമ്മ ഭാഗ്യവതി, അച്ഛൻ ഷാജി എന്നിവർക്കെതിരെ CBI summons പുറപ്പെടുവിക്കണമെന്ന് വാളയാർ സമരസമിതി. സത്യവിരുദ്ധമായ കാര്യങ്ങൾക്ക് കൂട്ടുനിന്ന വാളയാർ നീതി സമരസമിതി ഭാരവാഹികളായ CR നീലകണ്ഠനും വിളയോടി വേണുഗോപാലും പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നും സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. ഭാരവാഹികളായ MM Kabeer, Raymond Antony, AN Karingarappally എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അയമ്മ ഇത്രയും ചെയ്യാമെങ്കിൽ നാളെ ഇതിനപ്പുറവും ചെയ്യാനുള്ള കഴിവും സാമർഥ്യവും അയമ്മയ്ക്കുണ്ടോ ഇല്ലയോ, അയമ്മയുടെ കൂടെയുള്ള ആളുകൾക്കുണ്ട്. വളരെ CBIയുടെ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് വളരെ വിചിത്രമായിട്ടുള്ളത്. ഒരമ്മ എന്ന് വിളിക്കാൻ നാണക്കേട് തോന്നുന്നു. രാക്ഷസി എന്ന് വിളിക്കാം, ഒരമ്മ എന്ന് വിളിക്കാൻ ഒരു അർഹതയുമില്ലാത്ത സ്ത്രീയായി മാറി. സ്വന്തം മക്കളെ തൻ്റെ സഹോദരങ്ങളായിട്ട് വരേണ്ട ആളുകളെ വെച്ചുകൊണ്ട് ലൈംഗിക ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തി കൊടുത്തു എന്നതാണ് CBI കുറ്റപത്രത്തിൽ പറയുന്നു എന്നുള്ളതാണ്. എത്രമാത്രം palakkad പോലെ കേരളം പോലെ ഒരു സ്ഥലത്ത് നടക്കുന്നതാണോ ഇത്? ഇത്ര മോശമായിട്ടുള്ള ഒരു ഇതായിരുന്നു. അതിൻ്റെ പുറകെ ഇപ്പോഴും CR നീലകണ്ഠനും വിളയോടി വേണുഗോപാലിനെ പോലുള്ളവർ തിരിയുന്നു എന്ന് പറഞ്ഞാൽ അവര് എന്തുകൊണ്ട് അതിൻ്റെ പുറകെ തെറ്റുപറ്റാം മനുഷ്യന്.
Vadakkencherry ശ്രീ നാഗസഹായം ക്ഷേത്രത്തിലെ വേലയാഘോഷത്തിന്റെ ഭാഗമായുള്ള നോട്ടീസ് പ്രകാശനം ക്ഷേത്രസന്നിധിയിൽ നടന്നു. വിശേഷാൽ പൂജകൾക്ക് ശേഷം ക്ഷേത്രസന്നിധിയിൽ വെച്ച ക്ഷേത്രം മേൽശാന്തി അണലക്കാട് ഇല്ലം ശ്രീഗോവിന്ദ് നമ്പൂതിരി, ഉത്സവ committee secretary VP Sooraj, president PK Jayakumar എന്നിവർക്ക് നോട്ടീസ് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ ഭാരവാഹികളായ Murugamenon, M Kesavan, K Radhakrishnan, Vasanthakumar, Harish R Menon, VP Ashokan, Prajeesh Varma, Jishnuji Varma എന്നിവർ സംബന്ധിച്ചു. ഏപ്രിൽ 17-നാണ് പ്രസിദ്ധമായ Vadakkencherry നാഗസഹായം ഗണപതി സഹായം വേലയാഘോഷം.